Kerala Vision News big ഇമ്പാക്റ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമുക്കറിയാം, കേരള വിഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നവ കുഴിയടക്കാം എന്നുള്ളൊരു പരമ്പര. ആ വാ അത്തരം വാർത്തകളൊക്കെ വലിയ രീതിയിൽ പരിഹാരം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തലസ്ഥാനത്തെ പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ സമയബന്ധിതമായി ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തന പദ്ധതി സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, തലസ്ഥാന നഗരിയിലെ പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളെ തേടിയുള്ള ഒരു യാത്രയായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ക്യാമ്പയിനിൽ. ഈ തലസ്ഥാന നഗരത്തെ നഗരത്തിലെ റോഡുകളുടെ അവസ്ഥയൊക്കെ ഏകദേശം എല്ലാവർക്കും തന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാമീണ പ്രദേശത്തെ റോഡുകളുടെ അവസ്ഥ എന്താണ്, അവിടുത്തെ ജനങ്ങളുടെ യാത്ര എങ്ങനെയാണെന്ന് അന്വേഷിച്ച് ഇറങ്ങിയ യാത്രയായിരുന്നു. പക്ഷേ ആ യാത്രയിലുടനീളം കാണാൻ കഴിഞ്ഞത് തലസ്ഥാന തലസ്ഥാനത്തിലെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഒരുപോലെ ജനങ്ങൾ യാത്രാ ദുരിതം അനുഭവിക്കുന്നു എന്നതാണ്. ആ വാർത്തകളാണ് നമ്മൾ ചെയ്തത്. എന്തായാലും വാർത്തയ്ക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. തലസ്ഥാന പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ സമയബന്ധിതമായി ഗതാഗത യോഗ്യമാക്കണമെന്നൊരു നിർദ്ദേശം മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തന പദ്ധതി രണ്ടാഴ്ചയ്ക്കകം സമർപ്പിക്കണമെന്നതാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർക്കാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ബൈജുനാഥ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഈ നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഗ്രാമീണ ഗ്രാമീണ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ദുരിതം തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെയ്ത വാർത്തകളിലൊക്കെ തന്നെ അവർ തന്നെ തങ്ങളുടെ റോഡ് ഇങ്ങനെയൊക്കെയാണ്, ഇത് പ്രശ്നം, ഈ പ്രശ്നം പരിഹരിക്കാൻ ആരും എത്തില്ല എന്നത് നമ്മോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള വിഷമങ്ങളാണ് ഗ്രാമീണ പ്രദേശത്തെ ജനങ്ങൾ നമ്മളോട് പങ്കുവെച്ചത്. ആ റോഡ് ഒരിക്കലും നന്നാകില്ല എന്നവർ പറയുന്നുണ്ടായിരുന്നു ആ വാർത്തകളിലൊക്കെ തന്നെ. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മനുഷ്യാവകാശ കമ്മീഷൻ തുടർ നടപടികളൊക്കെ തന്നെ സ്വീകരിക്കുക.
സൂര്യഗായത്രി, ഇപ്പോൾ തിരിച്ചെത്താം. നമ്മൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ഉണ്ണി ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, നമുക്കറിയാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളുടെ പരമ്പര വലിയ രീതിയിലുള്ള നടപടിയും പരിഹാര മാർഗങ്ങളൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള വിഷൻ വലിയ ബിഗ് ഇമ്പാക്റ്റ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പല റോഡുകൾക്കും പരിഹാര മാർഗങ്ങളൊക്കെ മന്ത്രിമാരടക്കം ഇടപെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നൊരു നടപടി നിർദ്ദേശമുണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, തീർച്ചയായും കേരള വിഷൻ ന്യൂസിനെ സംബന്ധിച്ച് വലിയ ചാരിതാർത്ഥ്യമുള്ള നിമിഷം തന്നെയാണ് ഈ ഒരു ഘട്ടമെന്ന് പറയുന്നത്. നിരവധി ദുരിതയാത്രകൾ, ചില ഗ്രാമീണ റോഡുകൾ, നഗരത്തിലെ വലിയ റോഡുകൾ, ഇതെല്ലാം സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരള വിഷൻ ന്യൂസിന്റെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പയിൻ, ഒരു പരമ്പര നമ്മൾ സംഘടിപ്പിക്കുന്നു. എന്നാ വാ കുഴിയടയ്ക്കാം എന്നൊരു പരമ്പര സംഘടിപ്പിക്കുന്നു. ഈ പരമ്പരയിൽ നിന്ന് നമുക്ക് ഒരു ജീവിത വഴി തെളിക്കാം എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒരു നേർവഴി കണ്ടെത്താനായി നമുക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ് കേരള വിഷൻ ന്യൂസിനെ സംബന്ധിച്ച് വളരെ ചാരിതാർത്ഥ്യമുള്ളൊരു സംഭവം. എന്തായാലും ചില വാർത്തകൾ ജീവിതമാകുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ വഴി തെളിക്കുന്നു എന്ന കാര്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിലും പറയാനുള്ളത്. കോഴിക്കോട് നിരവധി വാർത്തകളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അതിലെല്ലാം തന്നെ ആദ്യം ഈ വലിയ രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാകുന്നു, വാർത്ത ഫലം കാണുന്ന ഒരു സാഹചര്യം. കൊച്ചിയിൽ സമാനമായ രീതിയിൽ വൈറ്റില റോഡടക്കമുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ഇത് ഫലം ചെയ്യുന്ന കാര്യം. ആ രീതിയിൽ പലയിടങ്ങളിലും നമ്മുടെ വാർത്ത കണ്ട് അതിനെല്ലാം തന്നെ ഫലമാകുന്നു. അതിൽ അനുമതി, അതായത് നിർമ്മാണ അനുമതി അടക്കം ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഒരു നമുക്ക് വളരെ ശുഭകരമായൊരു വാർത്ത വന്നിരിക്കുന്നത്. എന്തായാലും സൂര്യഗായത്രി തന്നെയാണ് ഈ ഗ്രാമീണ റോഡുകളെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത. ഒരു ഈ പരമ്പരയിൽ ഗ്രാമീണ റോഡുകളെ നമുക്കറിയാം, ഗ്രാമീണ ഗ്രാമങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി റോഡ് ഗതാഗതത്തിലടക്കം നേരിടുന്ന ഒരു ഘട്ടം തന്നെയാണ്. മഴയടക്കമുള്ള പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിൽ ആ ഒരു ഘട്ടത്തിൽ ഗ്രാമീണ റോഡുകളുടെ നേർക്കാഴ്ചയെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരാൻ സൂര്യഗായത്രിയെ സംബന്ധിച്ച് അത് കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായുള്ളത്. സൂര്യഗായത്രി അത് മികച്ച രീതിയിൽ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാലും ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇതിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അതായത് നമ്മുടെ വാർത്ത കണ്ട് കൃത്യമായ ഇടപെടൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഇതിന് ഉടനടി ഒരു നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ തലസ്ഥാനത്തെ പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ സമയബന്ധിതമായി ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവർത്തന പദ്ധതി സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും വാർത്ത ശുഭകരമായി തന്നെ നേർവഴി തെളിക്കുന്നു എന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് വലിയ ജന ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. ആ സൂര്യഗായത്രി കേൾക്കാമെങ്കിൽ ഈ ഒരു രീതിയിൽ ഇത്തരത്തിൽ ഈ റോഡുകളുടെ നേർക്കാഴ്ച കാണുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ റോഡുകൾ ദുരിതാവസ്ഥയിലാണ് എന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ട് ലഭിച്ചതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഈ ഈ റോഡ് ഗ്രാമീണ റോഡുകൾ തേടി പോയത്.
ഉണ്ണി, തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സ്മാർട്ട് സിറ്റി പണികൾ നടക്കുന്നത് കൊണ്ട് നഗരപ്രദേശത്തെ അല്ലെങ്കിൽ നഗരത്തിലെ റോഡുകൾ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നിരവധി വാർത്തകൾ കാണുകയും അത് ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. ഇത്തരത്തിലൊരു ക്യാമ്പയിൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നഗരത്തിലെ റോഡുകൾ വിട്ട് ഗ്രാമീണ പ്രദേശത്തെ റോഡുകളുടെ അവസ്ഥ എന്ത് എന്ന് കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത്തരത്തിലാണ് ഗ്രാമീണ റോഡുകൾ കേന്ദ്രീകരിച്ചുള്ള വാർത്തകൾ ചെയ്യാം, അല്ലെങ്കിൽ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ എന്താണെന്ന് നേരിട്ട് കാണാൻ തീരുമാനിച്ചത്. അത്തരത്തിൽ ഗ്രാമീണ റോഡുകളിലേക്ക് അല്ലെങ്കിൽ ഗ്രാമീണ റോഡുകളെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് അവിടുത്തെ നാട്ടുകാർ തന്നെ ഓരോരുത്തരും ഇത്തരത്തിൽ ഞങ്ങളുടെ ഈ റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്, ഇത് നിങ്ങൾ വന്നൊന്ന് വാർത്ത ചെയ്യണമെന്ന് പറയുകയും ആ റോഡുകളിലേക്ക് പോവുകയും അവിടത്തെ കുറിച്ചുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ വാർത്ത ചെയ്യുകയും ഒക്കെ ചെയ്തത്. നമ്മുടെ ഒരു ഈ ഒരു ക്യാമ്പയിൻ കഴിഞ്ഞതിന് ശേഷവും ഇത്തരത്തിൽ നമ്മുടെ വാർത്തകളൊക്കെ കണ്ടതിന് ശേഷം ഗ്രാമീണ പ്രദേശത്തെ ഒരുപാട് പേർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഈ ചെയ്ത വാർത്തകളേക്കാൾ അല്ലെങ്കിൽ അതിനേക്കാൾ പരിതാപകരമാണ് അവരുടെ റോഡുകളും, അതുകൂടി ഒന്ന് വന്ന് വാർത്ത ചെയ്യണം, എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ക്യാമ്പയിൻ തീർന്നു. ഇത്തരത്തിൽ റോഡുകളുടെയൊക്കെ അവസ്ഥ സ്ഥിരമായിട്ട് ചെയ്യാൻ നിന്നാൽ ഒരു പക്ഷേ നമ്മുടെ ക്യാമ്പയിൻ ഇനിയും നീട്ടിക്കൊണ്ട് പോകേണ്ടി വരും. അത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് ഗ്രാമീണ റോഡുകളും അതുപോലെ തന്നെ നഗരപ്രദേശത്തെ റോഡുകളും ഒക്കെ തന്നെ കടന്നു പോകുന്നത്. എന്തായാലും ഗ്രാമീണ പ്രദേശത്തെ ചില റോഡുകളുടെ അവസ്ഥ മാത്രമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥ കണ്ടത് അരശുമൂട് കുഴിവിള റോഡാണ്. അതായത് ആ ജനങ്ങളോട് പ്രതികരണം എടുക്കുമ്പോൾ അവർ തന്നെ പറയുകയാണ്, തങ്ങളുടെ റോഡ് ഇങ്ങനെയാണ്, തങ്ങളുടെ റോഡിൽ കൂടി തന്നെ ഒരു തോടൊഴുകുന്നു. വർഷങ്ങളായിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് ആ റോഡിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, അത് പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല, അധികൃതരാരും അത് ഒന്നും ചെയ്യില്ല എന്ന് അവർ തന്നെ ഇങ്ങനെ പറഞ്ഞ് ആ സ്വ അതൊരു സ്വാഭാവികമായിട്ട് റോഡിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, അതിലോട് ജനങ്ങൾ തന്നെ പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ പരിതാപകരമായ വളരെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരു ദിവസം പോലും നമുക്ക് അതിലൂടെ യാത്ര ചെയ്ത് തിരിച്ച് മടങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ അവിടുത്തെ ജനങ്ങൾ സ്ഥിരമായിട്ട് ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നു, എന്നും അവർ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ് റോഡിന്റെ അവസ്ഥ. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ തലസ്ഥാനത്തെ ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിൽ സ്വമേധയാ കേസെടുത്തത് വലിയ രീതിയിലൊരു ആശ്വാസം പകരുന്ന, അവിടുത്തെ ജനങ്ങൾക്കായാലും നമുക്കായാലും ആശ്വാസം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടാഴ്ചത്തേക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഒരു നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ട് നൽകിയതിന് ശേഷം മനുഷ്യാവകാശ കമ്മീഷൻ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരള വിഷൻ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു വാർത്ത, അത്തരത്തിലൊരു നിർദ്ദേശം തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
സൂര്യ, മറ്റൊരു കാര്യം കൂടി, ഈ അരിശുമൂട് റോഡിനൊപ്പം തന്നെ അരിശുമൂട് കുരുവിള റോഡിനൊപ്പം തന്നെ ഓർമ്മയിൽ നിൽക്കുന്ന രണ്ട് റോഡുകളാണ് ഞാൻ ഓർത്തിരിക്കുന്ന രണ്ട് വാർത്തകളാണ്. ഈ മയിലാടി നെടുങ്കുഴി റോഡും അതോടൊപ്പം തന്നെ വിളവൂർക്കൽ റോഡും. ഈ രണ്ട് റോഡുകളുടെ സാഹചര്യം കൂടി വളരെ പരിതാപകരമായിരുന്നു. അതിൽ ഏറ്റവും സൂര്യഗായത്രി സൂചിപ്പിച്ച പോലെ ഈ അരിശുമൂട് റോഡിന്റെ സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിൽ തോടൊഴുകുന്നു എന്ന രീതിയിലാണ്, നദിയായി നിൽക്കുന്നു എന്ന് തന്നെയാണ് അവിടുത്തെ പ്രദേശവാസികളടക്കം പറഞ്ഞത്. കൂടാതെ റോ ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ, നിരവധി വിദ്യാർത്ഥികളുള്ള ഒരു പ്രദേശ മേഖല, അതോടൊപ്പം തന്നെ തൊട്ടപ്പുറേ സ്മാർട്ട് സിറ്റി അടക്കമുള്ള വൻകിട കെട്ടിടങ്ങളെല്ലാം തന്നെ ഉള്ളൊരു ഭാഗമാണ്. അതിൻ്റെ പിറകിലാണ് ഈ ഭാഗമെന്ന് പറയുന്ന അരിശുമൂട് എന്ന് പറയുന്ന ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം, ജീവിത സാഹചര്യം നമ്മൾ നേർ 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 നേരിൽ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ മറ്റ് രണ്ട് റോഡുകളുടെയും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന രണ്ട് വാർത്തകളാണ്, റിപ്പോർട്ടുകളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ റോഡുകളുടെയും കൂടി സാഹചര്യം കൂടി ഒന്ന് പ്രേക്ഷകർക്കായി പറയാമോ?
ആദ്യം ചെയ്ത വാർത്ത മയിലാടി മുതൽ നെടുങ്കുഴി വരെയുള്ള റോഡായിരുന്നു. അവിടെ ഏറ്റവും സാധാരണക്കാരായ കുറച്ചധികം ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവിടുത്തെ നാട്ടുകാരൻ നമ്മളെ നേരിട്ട് വിളിച്ച് പറഞ്ഞ് നമ്മളെടുത്ത ഒരു വാർത്തയാണ്. ആ റോഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യം രണ്ട് ബസ് സർവീസ് ഉണ്ടായിരുന്നു. ഈ റോഡിന്റെ അവസ്ഥ കാരണം ആ ഒരു ബസ് സർവീസ് നിർത്തലാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് ഒരു സർവീസ് മാത്രമേ ഉള്ളൂ. പ്രാഥമിക ആശുപത്രി പ്രാഥമിക ഗവൺമെന്റ് ആശുപത്രിയിൽ ഉൾപ്പെടെ അവർക്ക് പെട്ടെന്ന് പോകാൻ കഴിയുന്ന ഒരു ബസ്സാണ് അവിടെ നിർത്തലാക്കിയത്. നിലവിൽ ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സും ഈ റോഡിന്റെ അവസ്ഥ കാരണം നിർത്തലാക്കുമെന്ന് മന്ത്രിമാരും അധികൃതരൊക്കെ പറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നാട്ടുകാർ ഏറെ ആശങ്കയിലായതും ഇത്തരത്തിലുള്ള വാർത്ത ഇത് പൊതുജനങ്ങളിലേക്ക് എത്തണമെന്ന് നാട്ടുകാർ തന്നെ തീരുമാനിച്ചതും. അവിടേക്ക് നമ്മൾ ചെല്ലുമ്പോഴും നാട്ടുകാരെല്ലാവരും ഓടിക്കൂടുകയാണ്. അതായത് ഒരു വാർത്ത കണ്ടെങ്കിലും അധികൃതർ അധികൃതരിലേക്ക് ഈ വാർത്ത എത്തി അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന പ്രത്യാശയോടെയാണ് അവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ നമ്മോടൊപ്പം ഓടിയെത്തിയതും പ്രതികരണങ്ങളൊക്കെ നടത്തിയതും. മറ്റൊന്ന്, ഈ പാവക്കോട് എന്ന പ്രദേശത്തെ വിളവൂർക്കൽ പഞ്ചായത്തിലെ പാവക്കോട് എന്ന പ്രദേശത്തെ റോഡാണ്. ആ പ്രദേശത്തെ രണ്ട് റോഡുകൾ ഉണ്ടായിരുന്നു. A P J Abdul Kalam Nagar എന്ന റോഡുണ്ടായിരുന്നു. ഈ രണ്ട് റോഡിന്റെയും അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ആ ആ പ്രദേശത്ത് ഏകദേശം അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർക്ക് ഈ റോഡ് കടന്ന് അവരുടെ വീട്ടിലേക്ക് എത്തണമെങ്കിൽ വലിയ സാഹസികത ഒക്കെ കാണിച്ച് എത്തേണ്ട സാഹചര്യമാണ്. ഒരു ഓട്ടോ പോലും ചെല്ലാത്ത സാഹചര്യമാണ്. ആ സ്റ്റോ ആ വാർത്തയിലും കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയെ അസുഖം വലിയ രീതിയിൽ അസുഖം ബാധിച്ച് അത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ആംബുലൻസ് ഒരു ഓട്ടോ പോലും ചെല്ലില്ല ആ പ്രദേശത്തേക്ക്. എത്രയെങ്കിലും കിലോമീറ്റർ രോഗിയെയും എടുത്തുകൊണ്ട് പോയി മറ്റ് വാഹനങ്ങളിൽ കയറ്റി വേണം ആശുപത്രിയിൽ എത്തിക്കാൻ. അത്രത്തോളം വലിയ രീതിയിലുള്ള ദുരിതങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരുന്നത്. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ അരശുമൂട് കുഴിവിള റോഡാണ്. അതിന്റെ അവസ്ഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് ആ റോഡ് വലിയ ദുരിത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ റോഡാണോ എന്നൊരു സംശയം തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. നാട്ടുകാരോട് തിരക്കിയപ്പോഴാണ് പി ഡബ്ല്യു ഡി റോഡാണെന്ന് അറിയുന്നത്. ആ റോഡ് ഇത്ര വർഷത്തോളമായിട്ട് തകർന്നു കിടക്കുന്നു എന്നൊരു വാർത്ത അറിയുന്നത്. ആദ്യം ആ റോഡ് ചെന്ന് കാണുന്ന ഏതൊരാൾക്കും അത് റോഡാണോ എന്നൊരു സംശയം തോന്നുന്ന വിധത്തിൽ അത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ആ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പുറത്ത് ഇൻഫോസിസും അതുപോലെ തന്നെ യു ടെക്നോ പാർക്ക് ഉൾപ്പെടെയുള്ള I T നഗരമാണ്. I T നഗരത്തിന്റെ മറുവശത്താണ് ഇത്തരത്തിലൊരു ഗ്രാമീണ റോഡ് ഈ അവസ്ഥയിലായി കിടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ അധികൃതരും ഭരണാധികാരികളും ഒക്കെ നേരിട്ട് പോയി കണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്നൊരു വാഗ്ദാനം നൽകി പോയതല്ലാതെ ആരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഗ്രാമീണ പ്രദേശത്തെ താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് വേണ്ടത് ആ റോഡ് അപകടങ്ങളൊന്നുമില്ലാതെ സുഖകരമായി യാത്ര ചെയ്യുവാനുള്ള ഒരു റോഡ് അവർക്ക് നൽകണം, അതൊന്ന് പണി പൂർത്തിയാക്കി നൽകണമെന്നൊരു ആവശ്യമാണ് നാട്ടുകാർ ഒന്നടങ്കം ഉന്നയിക്കുന്നത്. അത് അധികൃതർ ഇടപെട്ട് ചെയ്തു കൊടുക്കണമെന്നൊരാവശ്യമാണ് അവർ എല്ലാവരും തന്നെ ഒരുപോലെ ഉന്നയിച്ചത്. എന്തായാലും ആ ഒരു ഈ ഒരു വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നത് ആ നാട്ടുകാർക്ക് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയായിരിക്കും. അത്തരത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം അതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ എന്താണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും ഫോളോ അപ്പ് ഉണ്ടാകും, അത് ഫോളോ ചെയ്യണമെന്ന് തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായും സൂര്യഗായത്രി, നമുക്ക് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ വാർത്ത ഫലം കാണുന്ന അടക്കമുള്ള കാര്യങ്ങൾ, അധികാരികളുടെ പ്രതികരണം അല്ലെങ്കിൽ നടപടികൾ ഏത് രീതിയിലാണ് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായി ഇതിന് ഫോളോ അപ്പ് നടത്തുമെന്ന് ജനങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടാതെ അതോടൊപ്പം തന്നെ ഇതിൽ എന്താണ് ജനങ്ങളുടെ പ്രതികരണം, അല്ലെങ്കിൽ ആ പ്രദേശവാസികൾ ഈ ഒരു നടപടിയിൽ, അതായത് അധികാരികളുടെ ഇടപെടലിൽ ഈ പ്രദേശവാസികളുടെ പ്രതികരണം നമുക്ക് തേടാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സൂര്യഗായത്രി സംബന്ധിച്ച് വളരെ അഭിനന്ദ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ചെയ്തൊരു വാർത്ത വലിയ തന്നെ ഫലം കാണുന്നു. ഈ ഒരു ഘട്ടത്തിൽ അത് ജനങ്ങൾക്ക് വളരെ പ്രയോജനമായി മാറുന്നു. നമ്മൾ ചെയ്ത പരമ്പര എന്നാവാ കുഴിയടയ്ക്കാം എന്ന പരമ്പരയിൽ നിന്ന് നമുക്ക് കൂടുതൽ ഇമ്പാക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ ഗ്രാമീണ റോഡുകളിലും അത് അതിന് പരിഹാരമാവുകയാണ്. ഗ്രാമീണ റോഡുകളുടെ തകർച്ചയ്ക്കും ഒരു പരിഹാരം കണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അതിൽ വലിയ രീതിയിലുള്ള അഭിമാനം, അതോടൊപ്പം തന്നെ ഒരു ചാരിതാർത്ഥ്യവും കേരള വിഷൻ ന്യൂസിനുണ്ടെന്നും പറയുന്നു. ശ്രുതി, എന്തായാലും കേരള വിഷൻ ന്യൂസിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ ഈ രീതിയിൽ ജന ജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാവുന്ന അല്ലെങ്കിൽ പ്രതിസന്ധി തീർക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ ആ പ്രശ്നങ്ങൾ അധികാരികൾക്ക് മുമ്പിൽ എത്തുക എത്തിക്കുക എന്നത് ഇനിയും തുടരുക എന്നത് തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള പാതയിൽ നമ്മൾ കാണുന്നത്. എന്തായാലും സൂര്യഗായത്രിയെ സംബന്ധിച്ച് സൂര്യഗായത്രി ഈ വിഷയത്തിൽ അല്ലെങ്കിൽ എന്താണ് ഇനി തുടർ നടപടി എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ ഫോളോ അപ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
ആണ് കേരള വിഷനെ സംബന്ധിച്ച് വീണ്ടും അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നവ കുഴിയടക്കം എന്ന പരമ്പരയിലൂടെ നിരവധി റോഡുകൾ ജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ അധികാരികൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരം അടക്കം മലപ്പുറം അടക്കം നിരവധി പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ജനങ്ങൾ ദുരിതം സഹിക്കുന്ന കാര്യങ്ങളൊക്കെ വാർത്തയിലൂടെ നമ്മൾ പുറം ലോകത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പല റോഡുകൾക്കും പരിഹാര മാർഗം കണ്ടെത്താൻ ഈ പരമ്പരയിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് വലിയ അഭിമാനകരമായ നിമിഷം. ഇപ്പോൾ ഇതാ മനുഷ്യാവകാശ കമ്മീഷനും ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നു. ഇനി ഈ സൂര്യഗായത്രി പറഞ്ഞതുപോലെ തന്നെ എട്ട് വർഷമായി ഈ റോഡിന്റെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ വലിയ പരിതാപകരമായ അവസ്ഥ തന്നെയായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് സഞ്ചാരയോഗ്യമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വിവരങ്ങളാണ് സൂര്യഗായത്രിയും ഉണ്ണികൃഷ്ണനും നൽകിയത്.
ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ് ഇരുപത്തിനാല് മിനിറ്റിലേക്ക് കടക്കുമ്പോൾ.